പഞ്ചായത്തിൽ നിപ്പ രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് നിയന്ത്രണങ്ങൾ മൂന്ന് നാല് വാർഡുകളിലായി ഏർപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ ഈ പശ്ചാത്തലത്തിൽ ഈ വരുന്ന പത്താം തീയതി തുല്യത പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളുടെ പരീക്ഷകൾ നടക്കുകയാണ്. പക്ഷേ ഇന്ന് എട്ടാം തീയതി ആയിട്ടും അവർക്ക് ഹാൾ ടിക്കറ്റ് നൽകുന്നതിന് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ച് കാണുന്നില്ല. മാത്രമല്ല, കണ്ടെയ്ൻമെന്റ് സോൺ ഉൾപ്പെടെയുള്ള ഒരു പഞ്ചായത്താണ് എന്നുള്ളത് കൊണ്ട് ഈ സോണിനകത്തുള്ളവർക്കും സോണിന് പുറത്തുള്ളവർക്കും ഇതുവരെ ഹാൾ ടിക്കറ്റ് വിതരണം ചെയ്യാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തരമായി കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ ഡയറക്ടറെ രേഖാമൂലം തന്നെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എക്സാം സെൻ്ററായ മണ്ണാർക്കാട് കല്ലടി സ്കൂളിൻ്റെ പ്രിൻസിപ്പളെയും രേഖാമൂലം തന്നെ ഇക്കാര്യങ്ങൾ ഉണർത്തിയിട്ടുണ്ട്. നിലവിൽ തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിൽ പ്ലസ് വണ്ണിന് മുപ്പത് വിദ്യാർത്ഥികളും പ്ലസ് ടു പരീക്ഷയ്ക്ക് ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികളും ആകെ അൻപത്തിമൂന്ന് പേരാണ് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്തിന് അധികൃതരോട് ആവശ്യപ്പെടാനുള്ളത് ഇവർക്ക് പരീക്ഷ ഹാൾ ടിക്കറ്റ് നൽകുന്നതിനും അതോടൊപ്പം തന്നെ സുഗമമായി പരീക്ഷ എഴുതുന്നതിനും ആവശ്യമായിട്ടുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ബന്ധപ്പെട്ടവരോട് ഗ്രാമപഞ്ചായത്തിന് അഭ്യർത്ഥിക്കാനുള്ളത്.
എന്താണ് ഇത് നൽകാതിരിക്കാനുള്ള കാരണം? നിപ്പയുടെ തന്നെയാണോ?
നിലവിൽ നിപ്പയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണ്ടെയ്ൻമെന്റ് സോണാണ് തച്ചനാട്ടുകര എന്നുള്ള ഒരു പിന്നെ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് നിലവിൽ ഹാൾ ടിക്കറ്റ് നൽകാൻ വിസമ്മതിക്കുന്നത് എന്നാണ് അന്വേഷണത്തിൽ നമുക്ക് ബോധ്യപ്പെട്ടത്. പക്ഷെ നിലവിൽ നമുക്ക് എട്ടാം വാർഡ് പൂർണ്ണമായിട്ടും അതുപോലെ തന്നെ ഏഴ്, ഒൻപത്, പതിനൊന്ന് വാർഡുകൾ ഭാഗികമായി മാത്രമാണ് കണ്ടെയ്ൻമെന്റ് സോണുകളായിട്ട് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അഥവാ പൂർണ്ണമാണെങ്കിൽ പോലും പതിനാറ് വാർഡുകളിൽ നാല് വാർഡുകളിൽ മാത്രമേ കണ്ടെയ്ൻമെന്റ് സോണുകളുള്ളൂ. ഈ സോണിനകത്ത് ഏകദേശം വരുന്നത് പത്തിൽ താഴെ വിദ്യാർത്ഥികൾ മാത്രമാണ് ഈ പരീക്ഷയ്ക്ക് തയ്യാ ഹാൾ ടിക്കറ്റ് ലഭ്യമാക്കേണ്ടവരുള്ളത്. എന്നാൽ മറ്റുള്ളവർക്കും ഹാൾ ടിക്കറ്റ് നൽകാത്ത ഒരു സ്ഥിതിവിശേഷമാണ് നിലവിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടൽ ഉണ്ടാവണമെന്ന് ജില്ലാ സാക്ഷരതാ മിഷൻ കോർഡിനേറ്റർ അതുപോലെ തന്നെ സംസ്ഥാന സാക്ഷരതാ മിഷൻ ഡയറക്ടർ ഉൾപ്പെടെയുള്ളവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.